വെങ്കിടങ്ങ് തൊയക്കാവിൽ പ്രവാസി സംഗമം സംഘടിപ്പിച്ചു. തൊയക്കാവ് പ്രദേശത്തെ പ്രവാസികളുടെ വാട്സപ്പ് കൂട്ടായ്മയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് കുടുംബ സംഗമവും സാംസ്കാരിക സമ്മേളനവും മെഡിക്കൽ ക്യാമ്പും നടത്തിയത്. RCUP school അങ്കണത്തിൽ നടന്ന പരിപാടി വ്യവസായി ഡോക്ടർ കരീം വെങ്കിടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു സദസ്സിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ ദുബായിലാണ് ഈ സംഘടന സംഘടിപ്പിക്കുന്നത്, തൊയക്കാവിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഇരിക്കുന്ന മുഖങ്ങളൊക്കെ ഞങ്ങൾ ദുബായിൽ കണ്ടുകൊണ്ടിരുന്നവരാണ്. ഇന്ന് തിരിച്ച് നാട്ടിലെത്തിയിട്ട് പ്രവാസികളായിട്ട് ഇവിടെ ജീവിക്കുന്നവരാണ്. വെങ്കിടങ് എക്സ്പാട്രിയേറ്റ്സ് അസോസിയേഷൻ ഞങ്ങൾ ദുബായിൽ രൂപീകരിച്ചതാണ്. അതിൽ ഇരിക്കുന്ന ഒരുപാട് മക്കളും നമ്മുടെ മെമ്പേഴ്സാണ്, ഇപ്പോഴും മെമ്പേഴ്സ് തന്നെയാണ്. ആ സംഘടന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വെങ്കിടങ്ങുകാർക്കും വെങ്കിടങ്ങ് പുറത്തുള്ളവർക്കും. നമ്മുടെ കൊറോണ വന്ന അവസരത്തിലൊക്കെ നിങ്ങൾക്ക് പേപ്പറിലും അത് ഈ എല്ലാം കണ്ടു കാണുന്നത് ചാനലിലൊക്കെ നന്നായിട്ട് വന്നിരുന്നതാണ്, എക്സസൈസ് ചേഞ്ച് ചെയ്തു എന്ന് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് കണ്ടിരിക്കുന്ന ആ ഗ്രൂപ്പിൽപ്പെട്ടവരാണ് നിങ്ങളെല്ലാവരും. നിങ്ങളെല്ലാവരും പറഞ്ഞാൽ ഞാൻ ക്ലിയറായിട്ട് പറയുന്ന എല്ലാവരും. കാരണം ഗൾഫിൽ ഞങ്ങളന്ന് കണക്കെടുത്തപ്പോൾ വെങ്കിടങ്ങിൽ മാത്രം 3000 പേരുണ്ടായിരുന്നു. 3000 ആൾക്കാർ വെങ്കിടങ്ങിൽ മാത്രം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള എല്ലാ വീട്ടിൽ നിന്നും ഒരംഗം ഗൾഫിലുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും അതിൻ്റെ മാധുര്യം അനുഭവിച്ചവരാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്.
കൂട്ടായ്മ പ്രസിഡന്റ് സി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, singer Adarsh P Harish, doctor Rajendran, Pavaratty SHO Antony Joseph Netto എന്നിവർ മുഖ്യാതിഥികളായി. ഖാലിദ് തോയക്കാവ്, ടോണി തോമസ്, സിബി കാഞ്ഞിരത്തിങ്കൽ, സിനി ജോസ്, ഹാരിസ് ഹംസ, MK Soumya, Jessy Raphael, Manikandan Mancharambath എന്നിവർ സംസാരിച്ചു. മുതിർന്ന പ്രവാസികളെ ചടങ്ങിൽ ആദരിച്ചു. സംഗമത്തിന്റെ ഭാഗമായി ENT സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു.